ജയറാം നായകനായി എത്തിയ സിനിമയായിരുന്നു കാവടിയാട്ടം. അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, സുചിത്ര, കൽപ്പന എന്നിവരായിരുന്നു മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ഇന്നും ടിവിയിൽ വന്നാൽ മലയാളികൾ കണ്ടിരിക്കുന്ന സിനിമയാണ് കാവടിയാട്ടം. ചിത്രത്തിലെ ഹാസ്യരംഗങ്ങൾ ഇപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. ചിത്രത്തിലെ മിക്ക ഹാസ്യരംഗങ്ങളും ഐക്കോണിക്കായി മാറിയിരുന്നു. സ്ക്രീനിൽ കണ്ട് ചിരിച്ച പല രംഗങ്ങളും ചിത്രീകരിച്ചതിന് പിന്നിൽ മറക്കാനാകാത്ത അനുഭവങ്ങളുണ്ടെന്ന് സംവിധായകൻ അനിയൻ പറഞ്ഞിരുന്നു. ഒരു രംഗത്തിന്റെ ചിത്രീകരണത്തിനിടെ ജയറാമിന്റെ ചവിട്ടുകൊണ്ട ഇന്ദ്രൻസ് ഇപ്പോഴും വേദന അനുഭവിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അനിയൻ പറഞ്ഞിരുന്നു. അമ്പിളിച്ചേട്ടൻ ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന സീനുണ്ട്. ആ സമയം ജയറാം ഓടിവരും. തൂക്കിയിട്ടിരിക്കുന്ന കുലയിൽ നിന്നും ഒരു പഴം എടുത്തു തിന്നും. ഇന്ദ്രൻസ് എന്തോ ചോദിക്കുമ്പോൾ ജയറാം ചവിട്ടുന്നതാണ് സീൻ. ഇന്ദ്രൻസ് അപ്പോൾ അഭിനയിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. ചവിട്ടുന്നതിന് ഒരു ലെങ്തുണ്ട്, ഫൈറ്റ് ചെയ്യുന്നതിൽ ഒരു ലെങ്തുണ്ട്. അതൊരു നൊടിയിടെ മാറിയാൽ പോലും പരുക്കുപറ്റും. അങ്ങനെ പല ആർട്ടിസ്റ്റുകൾക്കും അടി കൊണ്ടിട്ടുമുണ്ട്. റിഹേഴ്സൽ എടുത്തിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അയാൾ അല്പം മാറിപ്പോയി. ജയറാമിന്റെ ചവിട്ടുകൊണ്ടു. ഇപ്പോഴും ഇന്ദ്രൻസ് വർഷാവർഷം ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല ചവിട്ട് തന്നെയാണ് കിട്ടിയത്. ജയറാമിന്റെ കാലിന് ഭയങ്കര നീളമാണ്. ഇന്ദ്രൻസ് പക്ഷേ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് പറയുന്നത്. ഈ അടുത്ത് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇപ്പോഴും ആ വേദനയുണ്ട് എന്ന് എന്നാണ് സംവിധായകൻ അനിയൻ ഓർക്കുന്നത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.